രാജ്യത്തിനകത്തും പുറത്തും കനത്ത എതിർപ്പുകൾ നേരിടുന്ന ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ അപകട മരണം സംശയം ജനിപ്പിക്കുന്നതായാൽ അത്ഭുതമില്ല. വെറുമൊരു ഹെലികോപ്റ്റർ അപകടം മാത്രമാണിതെന്ന് വിശ്വസിക്കാൻ ആവില്ല. കാരണങ്ങൾ പലതുണ്ട്. ഒന്ന്, ഹെലികോപ്റ്റർ യാത്ര ഉയർത്തുന്ന സുരക്ഷാ സംശയങ്ങൾ. രണ്ട്, ഇസ്രായേൽ ചാര സംഘടനയായ മൊസാദിന്റെ കരങ്ങൾ. മൂന്ന്, ഇറാനുള്ളിൽ തന്നെയുള്ള ശത്രുക്കളുടെ ഇടപെടൽ. ഹെലികോപ്റ്ററുകൾ അത്ര സുരക്ഷിതമായ യാത്രാമാർഗമല്ല, പ്രത്യേകിച്ചും മോശം കാലാവസ്ഥയുള്ളപ്പോൾ. പത്തൊമ്പതിന് അസർബൈജാൻ അതിർത്തിയിൽ അണക്കെട്ട് ഉദ്ഘാടനം ചെയ്ത് മടങ്ങുമ്പോഴാണ് അപകടം ഉണ്ടായത്. താബർസിന് തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ വടക്ക് കിഴക്കായി മലനിരകൾ നിറഞ്ഞ പ്രദേശത്ത് ഹെലികോപ്റ്റർ ഇടിച്ചിറക്കിയെന്നായിരുന്നു ആദ്യ വിവരങ്ങൾ. കാറിലായിരുന്നു യാത്രയെന്നും ചില പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തെങ്കിലും പിന്നീട് തിരുത്തി. ഇന്നു പുലർച്ചെ പ്രസിഡന്റ് മരിച്ചതായി ഔദ്യോഗിക സ്ഥിരീകരണം വന്നു. കാലാവസ്ഥ മോശമാണെന്നറിയാമായിരുന്ന സാഹചര്യത്തിൽ എന്തിന് ഹെലികോപ്റ്റർ യാത്ര തിരഞ്ഞെടുത്തെന്നതാണ് ആദ്യം ഉയരുന്ന ചോദ്യം. കനത്ത മൂടൽമഞ്ഞും മഴയും മൂലം ഏതാനും മീറ്ററുകൾ മാത്രമാണ് കാഴ്ചയുണ്ടായിരുന്നത്. സാധാരണ ഇത്തരം സാഹചര്യങ്ങളിൽ ഹെലികോപ്റ്ററുകൾ ഒഴിവാക്കി മറ്റ് യാത്രാമാർഗങ്ങൾ തേടുകയോ കാലാവസ്ഥ അനുയോജ്യമാകുന്നതുവരെ കാത്തിരിക്കുകയാണ് പതിവ്. ഇവിടെ ഈ രണ്ട് കാര്യങ്ങളും നടന്നില്ല. രക്ഷാപ്രവർത്തനം വൈകാനുള്ള കാരണമായി പറയുന്നത് മോശം കാലാവസ്ഥ തന്നെയാണ്. റെസ്ക്യൂ ഹെലികോപ്റ്ററുകൾക്ക് അപകട സ്ഥലത്ത് എത്താൻ സാധിച്ചില്ല. ഡ്രോണുകൾക്ക് പോലും അപകടസ്ഥലം കണ്ടെത്താനായില്ല. കാൽനടയായി സംഭവസ്ഥലത്ത് റെസ്ക്യൂ ടീം എത്തുകയായിരുന്നുവെന്ന് റെഡ് ക്രസന്റ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇത്തരം സാഹചര്യത്തിൽ അപകട സാധ്യത മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് എന്തിന് ഹെലികോപ്റ്റർ പറത്തി? ആരാണ് ആ നിർണായക തീരുമാനം എടുത്തത്? ഇറാൻ പ്രസിഡന്റ് യാത്ര ചെയ്തിരുന്ന ബെൽ ടു വൺ ടു എന്ന ഹെലികോപ്റ്റർ മോശം കാലാവസ്ഥയിൽ അത്ര സുരക്ഷിതമല്ല. വൈമാനിക ഭാഷയിൽ ലെവൽ വൺ അഥവാ മാർജിനൽ കാലാവസ്ഥയിൽ ഉപയോഗിക്കാനേ ഇത് സാധിക്കൂ. ചെറിയ മഴയും ഇടിമിന്നലുമുള്ള അവസ്ഥയാണ് ഇത്. ലെവൽ ഫൈവ് വരെ കാലാവസ്ഥാ പ്രവചനങ്ങൾ ഉള്ളതിൽ ഏറ്റവും താഴെത്തട്ടാണ് ലെവൽ വൺ. മാത്രവുമല്ല, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ വികസിപ്പിച്ച് കാലാകാലങ്ങളിൽ പരിഷ്കാരങ്ങൾ വരുത്തിയിട്ടുള്ള ബെൽ ടു വൺ ടു അത്ര ആധുനികവുമല്ല. അമേരിക്കയിൽ രൂപകൽപ്പന ചെയ്ത് കാനഡയിൽ നിർമ്മിക്കുന്ന ഹെലികോപ്റ്ററിൽ രണ്ടോ ഒന്നോ പൈലറ്റുമാരടക്കം പതിനഞ്ച് പേർക്കാണ് സഞ്ചരിക്കാൻ സാധിക്കുന്നത്. മീഡിയം വിഭാഗത്തിൽപ്പെടുന്ന ബെൽ ടു വൺ ടു സാധാരണയായി കടലിലെ റെസ്ക്യൂ ഓപ്പറേഷനുകൾക്കാണ് അധികവും ഉപയോഗിക്കുക. നാനൂറ്റി മുപ്പത്തൊൻപത് കിലോമീറ്റർ റേഞ്ചും നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ വേഗവുമുണ്ട്. എന്നാൽ ചോദ്യം ഇതാണ്, വളരെ മോശം കാലാവസ്ഥയും ബെൽ ടു വൺ ടു എന്ന ഹെലികോപ്റ്ററിന്റെ പരിമിതിയും എന്തുകൊണ്ട് അവഗണിക്കപ്പെട്ടു? ഒരു അട്ടിമറി നടന്നിട്ടുണ്ടെങ്കിൽ അതിനു മുന്നിൽ ഇസ്രായേലാണോ? അങ്ങനെ വിശ്വസിക്കുന്നവരുണ്ട്. വർഷങ്ങളായി ശത്രുതയിലുള്ള രണ്ട് രാജ്യങ്ങൾ, പുറമെ അമേരിക്കയും സൗദിയും ഇറാന് എതിരാണ്. ഇവരെല്ലാം കൂടി നടത്തിയ ഗൂഢാലോചനയാണോ അപകടം? ഒരു മാസം മുൻപ് ഡമാസ്കസിൽ വെച്ച് ഒരു ഇറാനിയൻ ജനറലിനെ ഇസ്രായേൽ വധിച്ചിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച് ഇറാൻ ഇസ്രായേലിനെതിരെ മിസൈലാക്രമണവും നടത്തിയതാണ്. പൊതുവെ ശത്രുക്കളെ വധിച്ച് കടന്നു കളയുന്നതിൽ കുപ്രസിദ്ധനാണ് ഇസ്രായേൽ ചാര സംഘടനയായ മൊസാദ്. ഇറാനിലെ ആണവശാസ്ത്രജ്ഞനെ അടക്കം വധിച്ച ചരിത്രവും മൊസാദിനുണ്ട്.
അതുകൊണ്ട് ഈ കൊലയ്ക്ക് പിന്നിലും മൊസാദിന്റെ കരങ്ങളുണ്ടാകാമെന്നും വിശ്വസിക്കാം. എന്നാൽ ഒരു രാജ്യത്തലവനെ വധിച്ച് നേരിട്ടുള്ള യുദ്ധമുഖത്തിലേക്ക് വഴിയൊരുക്കാൻ ഇസ്രായേൽ ഇപ്പോൾ ശ്രമിക്കില്ല എന്നാണ് എതിർവാദം. അതിനുള്ള സാഹചര്യങ്ങളും ഇപ്പോൾ നിലനിൽക്കുന്നില്ല. പ്രസിഡന്റാണെങ്കിലും നാട്ടിൽ ഒട്ടും ജനപ്രീതിയില്ലാത്ത റൈസിക്ക് ഇറാൻ രാഷ്ട്രീയത്തിൽ നിർണായക സ്വാധീനമില്ലാത്തതിനാൽ അദ്ദേഹത്തെ വധിച്ചിട്ടും പ്രത്യേക പ്രയോജനവുമില്ല. ഇറാനിൽ റൈസിയുടെ മരണം അധികമാർക്കും സങ്കടകരമല്ല. മാത്രമല്ല, സന്തോഷിക്കുന്നവർ ധാരാളമുണ്ട് താനും. ആയിരക്കണക്കിന് രാഷ്ട്രീയ തടവുകാരുടെ മരണത്തിന് കാരണക്കാരനെന്ന് ആരോപിക്കപ്പെടുന്ന അദ്ദേഹം ക്യാബിനറ്റിൽ പട്ടാളക്കാരെയും മത മേലധ്യക്ഷന്മാരെയും ഉൾപ്പെടുത്തി ദുർഭരണം നടത്തുന്നുവെന്നും സാമ്പത്തിക സ്ഥിതി തകർത്തുവെന്നും കരുതുന്നവരുണ്ട്. ഇറാന്റെ പരമാധികാര സ്ഥാനത്തേക്ക് റൈസി കടന്നു വരുന്നത് തടയാനും ശ്രമങ്ങൾ നടന്നിരുന്നു. ഇവരാരെങ്കിലും ഈ അപകടത്തിന് പിന്നിൽ പ്രവർത്തിച്ചതുമാകാം. എന്തായാലും സത്യം തെളിയിക്കാൻ കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരും. ഒരുപക്ഷെ ഒരിക്കലും തെളിയാത്ത കേസായി ഈ അപകടം ചരിത്രത്തിൽ രേഖപ്പെടുത്തിയേക്കാനും സാധ്യതയുണ്ട്. News desk, one nation media.